ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ഉണ്ട് കേട്ടോ. ഉണ്ണിമോളുടെ annual day ആണ്. അപ്പം ഞാൻ ഓൾറെഡി സൗണ്ട് കൊടുത്തൊക്കെ എടുത്താണ് കേട്ടോ. പക്ഷെ അവിടെ ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയതുകൊണ്ട് ഈ എൻ്റെ സൗണ്ടിനേക്കാൾ കൂടുതൽ അവിടുത്തെ പാട്ടാണ് കേൾക്കുന്നത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കാമെന്ന് കരുതിയിട്ട് എൻ്റെ വോയിസൊക്കെ ഞാൻ കട്ട് ചെയ്തു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് തുടക്കം തൊട്ട് അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. അതായത് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നമ്മളവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ണിമോള് അവളുടെ ഫ്രണ്ട്സൊക്കെ കൂടി റെഡി ആയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിർത്തിക്കൊണ്ട് പോന്നു. പിന്നെ അവരങ്ങോട്ട് സ്റ്റേജ് ഇവിടെ ഇങ്ങനെ ഒരു ഹാളുണ്ട്, അവിടേക്കാണ് സ്റ്റേജ്. അപ്പോൾ അവരങ്ങോട്ട് പോയി. പിന്നെ ഞാൻ വന്നപ്പോൾ ഉണ്ണിമോളെ പോയി കണ്ടു കേട്ടോ. അവൾ ഫ്രണ്ടിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ കാർപ്പറ്റ് ഇട്ടിട്ട് കുട്ടികളൊക്കെ അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് ബാക്കി പരാതികളും പരിഭവങ്ങളൊക്കെ അഴിച്ചിറക്കിയത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഇത് അവരുടെ സ്കൂളിലൊരു വീഡിയോ ആണ്. അപ്പോൾ ദേ നിച്ചുമോൻ ഇതൊക്കെ കണ്ടിട്ട് ചിരിച്ച് സന്തോഷിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു? അമ്മ ഉണ്ടായിരുന്നു, പിള്ളേഴ്സ് രണ്ടുപേരുണ്ടായിരുന്നു, ചേച്ചി ചേട്ടനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നിച്ചുമോൻ്റെ ആണെങ്കിലും ഉണ്ണിമോളുടെ ആണെങ്കിലും പരിപാടിക്ക് ഞങ്ങളെല്ലാവരും കൂടി തന്നെ പോയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ചേച്ചി ചേട്ടനും തിരുപ്പതി പോയ സമയത്തായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇത് ആങ്കറിങ് ഒക്കെ ചെയ്യുന്നതൊക്കെ കുട്ടികൾ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാലാഖമാരുടെ ഡാൻസ്, പലതരം ഡാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സോങ്സും എന്താ പറയുക, നല്ല സൂപ്പർ സോങ് സെലക്ഷനായിരുന്നു. പിന്നെ കുറേ അധികം കുട്ടികളുണ്ട് കേട്ടോ. സ്റ്റേജ് തിങ്ങി നിറഞ്ഞ് കുട്ടികളുണ്ട്. അതെനിക്കൊരു ഇതായിട്ട് തോന്നി. കാരണം എല്ലാവർക്കും കൂടി കളിക്കുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. കണ്ണന്തേ കുറച്ച് നേരം ഞാൻ അറിയാതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് എടുത്ത വീഡിയോ ആണ്. എൻ്റെ ഒരു വീഡിയോയും കൂടി ആരെങ്കിലും എടുത്തു തരാൻ പറഞ്ഞിട്ട്. കാരണം പൊതുവേ ഞാനായിരിക്കും വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം ഇങ്ങനെ സെൽഫി ഇട്ടിട്ടുള്ള വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റാറുള്ളൂ. അപ്പം ഞാനിപ്പോൾ ആരുടെ കുഞ്ഞിൻ്റെ കയ്യിലാട്ടെ കൊടുത്തിട്ട് എടുപ്പിക്കുകയാണ്. കാരണം ശിവ അപ്പുറത്തിരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് കുഞ്ഞിൻ തന്നെ ആയിരിക്കുള്ളൂ വീഡിയോ എടുത്തേക്കുന്നത്. പിന്നെ ദേ ഡാൻസുകൾ ഒരുപാട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഞാനിങ്ങനെ ഓരോ ഡാൻസിൻ്റെയും സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നേരം മാത്രമേ വീഡിയോ എടുക്കുകയുള്ളൂ കേട്ടോ. ബാക്കി സമയമൊക്കെ ഞാൻ ഡാൻസ് കണ്ടു. എനിക്ക് പാട്ടൊക്കെ അടിപൊളിയായതുകൊണ്ട് നന്നായിട്ടൊരു എൻജോയ് ചെയ്യാനുള്ള ഒരു മൂഡായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് അടിച്ചു പൊളിച്ച് കൈയൊക്കെ അടിച്ചിരിക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ദേ നിച്ചുമോൻ അവിടെ കിടന്ന് ചാടണുണ്ട് കേട്ടോ. അവന് പാട്ടൊക്കെ കേട്ടിട്ട് അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അങ്ങനെ ആയിട്ട് ദേ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ താഴത്തുനിന്ന് മാറി ജനലിൻ്റെ സൈഡിൽ കയറിയിരുന്നു. അപ്പോൾ കുഞ്ഞൻ പോയി പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം താഴേക്ക് വീഴാൻ പറ്റ അങ്ങനെ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ ദേ അവൻ അവിടെ നിന്നിട്ട് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ണിമോളുടെ ഡാൻസ് ഏകദേശം ഒരു 9ാമത്തെ ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നേരം വരെ അവർ അവിടെ ഇരുന്ന് പരിപാടിയൊക്കെ കാണാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഡാൻസിനുള്ള കുട്ടികൾ പൊതുവെ ബാക്ക് സ്റ്റേജിലായിരിക്കും. ഇപ്പം ഇതുപോലെ ഇരുത്തിയേക്കണോണ്ട് ഓരോ പരിപാടി ആകുമ്പോഴത്തേക്കാണ് കുട്ടികളെ വിളിച്ചിട്ട് ടീച്ചേഴ്സ് അങ്ങനെ കൊണ്ടുപോകും. ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ച് ഒരേ കോസ്റ്റ്യൂം ഇട്ടവരൊക്കെ ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് പരിപാടി കാണാം. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ.
സെലിബ്രേഷൻ ആണ് നടക്കുന്നത്. നമ്മളെല്ലാവരും ഉണ്ട്. കണ്ടോ, പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് ഹായ് പറയോ? ഹായ് ഹായ്. നമ്മുടെ ടീമൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്. ഹായ്. ഒരു വ്ളോഗ് ഇടാട്ടോ, ലിങ്ക് അയച്ചുതരാം. ഡാൻസൊക്കെ നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ടീച്ചറിനോട് യാത്രയൊക്കെ പറഞ്ഞ് വരാൻ കേട്ടോ. അപ്പോൾ ദേ ഫിജി ടീച്ചർ അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ നമ്മളിങ്ങനെ കറി വാങ്ങിക്കാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണ്.
ഇന്നത്തെ നമ്മുടെ പരിപാടി ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല കേട്ടോ, പറയാണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ ഉണ്ണിമോളുടെ annual day celebration ആയിരുന്നു. അപ്പോൾ അതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ കറിയില്ല. അപ്പോൾ ഞങ്ങളിതേ കറി മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളിവിടെ ഒരു ഫാസ്റ്റ് ഫുഡിൽ നിന്ന് കറിയൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക്.
പിന്നെ ഞാൻ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Bye bye.